നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ elaveezhapoonchira
elaveezhapoonchirayilekku പോകുന്ന വഴിയാണ്.
പോകുന്ന വഴിയാണ്.
ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ ദൂരെയാണ് elaveezhapoonchira. പോകുന്ന വഴിക്ക് അതിമനോഹരമായ വെള്ളച്ചാട്ടങ്ങളുണ്ട്. മലയുടെ മുകളിൽ നിന്ന് വരുന്ന ഈ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ വളരെ ഭംഗിയാണ്. ഇതൊക്കെ കാണാതെ പോകരുത്. ഇതാണ് ilaveezhapoonchirayude താഴ്ഭാഗം. ഇവിടെ ഫ്രഷാകാനുള്ള ഒരു ചായക്കടയൊക്കെയുണ്ട്. തൊട്ടടുത്തായിട്ട് ഒരു ജലാശയമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ജലാശയമാണ്. ഇവിടെ നിന്ന് നൂറ് മീറ്റർ കഴിഞ്ഞാൽ നമ്മൾ വ്യൂ പോയിന്റിലെത്തും. നല്ല വീതിയുള്ള റോഡുകൾ, സൂപ്പർ ഡ്രൈവ്. ചെറിയ ചാറ്റൽ മഴയുണ്ടെന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. Hello, welcome back. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇങ്ങ് മേലുകാവിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ ദൂരെ ilaveezhapoonchirayilanu. ഓഫ് റോഡ് പോകുന്ന ജീപ്പുകളാണ് ഈ കിടക്കുന്നതെല്ലാം. ഒരു കിലോമീറ്റർ ദൂരം പോയാൽ ടോപ്പ് പോയിന്റിലെത്തും. അതിന് ആയിരം രൂപയാണ് അവർ ചോദിച്ചത്. നമ്മളെ welcome ചെയ്യാൻ ഇങ്ങനെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളും അവിടെയുണ്ട്. വാലാട്ടി സ്നേഹം പ്രകടിപ്പിച്ച് കൂടെ നിൽക്കും. ഈ പാലായി ജനിച്ചു വളർന്ന നമുക്ക് നടക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് ഞങ്ങൾ നടന്നു പോകാമെന്നങ്ങ് തീരുമാനിച്ചു. രണ്ട് സൈഡും പുൽമേടുകളാണ്. പ്രകൃതി രമണീയത എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. തലയിൽ ചുവടുമായിട്ട് രണ്ട് ചേച്ചിമാർ വരുന്നുണ്ട്. അങ്ങ് ദൂരേന്ന് മല ഇറങ്ങി വരുവാണ്. ഇത് ചൂലുണ്ടാക്കുന്ന പുല്ലാണ്. ഈ പുല്ലുകളാണ് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും നിൽക്കുന്നത്. റീൽസ് എടുക്കാനും ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. എന്നാ വ്യൂ! ഇന്ന് നല്ല കോടമഞ്ഞുള്ള ഒരു ദിവസമായിരുന്നു. കാറ്റടിക്കുമ്പോൾ ഇതിങ്ങനെ ഒഴുകി വരും, പെട്ടെന്ന് വരും, നിമിഷ നേരം കൊണ്ടത് അപ്രത്യക്ഷമാകുകയും ചെയ്യും. പ്രകൃതിയുടെ ഒരു മാജിക് പോലെ. കോടമഞ്ഞിൻ്റെ പർദീസ എന്നുള്ള വേറൊരു പേരും ഈ ilaveezhapoonchirayikku വീഴാൻ കാരണം ഇത് മാത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴയുമുണ്ട്. ഞങ്ങളൊക്കെ കുട കയ്യിലെടുത്തിരുന്നു. എല്ലായിടവും നടന്ന് നടന്ന് കണ്ടു. ഓഫ് റോഡ് പോകുന്ന ജീപ്പ് ആൾക്കാരെയും കയറ്റി മുകളിലേക്ക് പോകുന്നു. ഒരു കല്ലിൽ നിന്ന് അടുത്ത കല്ലിലേക്ക് ചാടി ചാടിയുള്ള അവൻ്റെ ആ പോക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്.
ജീപ്പ് പോയ അതേ പാതയിലൂടെ ഞങ്ങൾ നടന്നുപോയി. ഈ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ നടന്ന് തന്നെ പോകണം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും സഹോദരങ്ങളാണ്. പറയാനും ചിരിക്കാനും ഒരുപാട് കഥകളുണ്ട്. അങ്ങനെ കയറി കയറി മുകളിലെത്തിയത് ഞങ്ങൾ അറിഞ്ഞതേയില്ല. ഈ ട്രിപ്പ് ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ഫുഡ് ഐറ്റംസ് ഒന്നും കയ്യിലെടുത്തില്ല. ആകെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് കയ്യിലുണ്ട്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. നമ്മളെല്ലാവരും കൂടെ ആ ബിസ്ക്കറ്റ് ഭയങ്കര രുചിയായിട്ട് കഴിച്ചു. നമ്മളിപ്പം മൂവായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ് നിൽക്കുന്നത്. താഴെ കാണുന്ന ഈ തടാകമാണ് പാഞ്ചാലിക്കുളം. ഇത് പണ്ട് പാഞ്ചാലി കുളിച്ചിരുന്ന സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. കോടമഞ്ഞ് ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. താഴോട്ട് നോക്കുമ്പോൾ അപാര വ്യൂ തന്നെ. കാറ്റനുസരിച്ച് കോടമഞ്ഞ് മാറിപ്പോകുമ്പോൾ നമ്മൾ വന്ന റോഡുകളൊക്കെ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നു. മഞ്ഞ് മാറിപ്പോകുമ്പോൾ താഴെയുള്ള കെട്ടിടങ്ങളും തടാകമൊക്കെ ക്ലിയറായിട്ട് വിസിബിൾ ആകും. പക്ഷെ നിമിഷ നേരം കൊണ്ട് ഇത് മൂടുകയും ചെയ്യും. ഈ തടാകത്തിൻ്റെ മൂന്ന് സൈഡും മലകളാണ്. പാഞ്ചാലി കുളിച്ചിരുന്ന കുളമല്ലേ? പാഞ്ചാലി കുളിക്കുന്നത് ദേവന്മാർ ഉണിഞ്ഞു നോക്കാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ മലയെന്നും ഐതിഹ്യമുണ്ട്. ഇവിടെ മരങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ടാണ് കോട്ടയത്തിൻ്റെ ഈ ടൂറിസ്റ്റ് പ്ലേസിന് ilaveezhapoonchira എന്നുള്ള പേര് ലഭിച്ചത് തന്നെ. ടോപ്പിൽ ചെല്ലുമ്പോൾ കോട്ടയം ഡിസ്ട്രിക്ട് വയർലെസ് കൺട്രോൾ സ്റ്റേഷനാണ്. നമ്മൾ പോയ ദിവസം മഴയായിരുന്നു. പോലീസുകാർ അങ്ങോട്ട് നമ്മളെ അലൗ ചെയ്യുന്നില്ല. ഇടിമിന്നലേക്കാൻ ഏറ്റവും ചാൻസുള്ള ഏരിയയാണ്. ഇതിൻ്റെ ഹൈറ്റാണ് ഇതിൻ്റെ കാരണം പോലും. സോ ഇങ്ങോട്ടുള്ള ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മഴയുള്ള സമയത്ത് പോകരുത്. രാവിലെ ഒൻപത് മണിക്ക് മുമ്പോ വൈകിട്ട് നാല് മണി കഴിഞ്ഞേ പോകാവുള്ളൂ. ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ചൂടും കൂടുതലുണ്ട്. താഴെ ഇങ്ങ് എത്തുമ്പോൾ ഇതേ ഇവിടെ സഞ്ചാരികൾക്ക് താമസിക്കാനായിട്ട് പൂഞ്ചിറ റിസോർട്ട്സൊക്കെയുണ്ട്. നമുക്കിവിടെ അക്കോമഡേഷനൊക്കെ ബുക്ക് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ലഘുഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനുമൊക്കെ ആയിട്ട് ഇവിടെ ഒരു ചായക്കടയുമുണ്ട്. അവിടെ പോയി നമ്മൾ കുറച്ച് കപ്പലണ്ടി മുട്ടായിയൊക്കെ വാങ്ങിച്ചു.
തൊട്ടടുത്ത് തന്നെ ഒരു ഐസ്ക്രീം കടയുമുണ്ട്. ചൂട് സീസണിൽ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക് ഒന്നും വെളിയിലിടാൻ പാടില്ല. ഇവിടെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു മാടക്കടയുമുണ്ട്. എന്നിട്ടും അത് പൂട്ടിയിട്ടിരിക്കുന്നു. അങ്ങനെ അടുത്തൊരു മഴ വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ മലയിറങ്ങി താഴെയെത്തി. ഒരു വൺ ഡേ ട്രിപ്പിന് പോകാൻ പറ്റിയ സ്ഥലമാണ്. ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന സ്ഥലം തന്നെ.